കോട്ടയം അയർകുന്നം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നിർഭയ സോഷ്യൽ വെൽഫെയർ അസോസിയേഷന്റെ തലയോലപ്പറമ്പ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തലയോലപ്പറമ്പ് police station P R O Shri Mohanan നിർവഹിച്ചു.
എല്ലാ മെമ്പറുകളും. എൺപതിനായിരത്തോളം അംഗങ്ങൾ ഈ സംഘടനയിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി, അതിന്റെ പ്രവർത്തന മികവ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നിർഭയ എന്ന് പറയുന്നിടത്തേക്ക് സമൂഹത്തില് അശരണരും ആലംബഹീനരുമായ സ്ത്രീകൾക്കാണ് ആ, ഇവരുടെ ആ, പ്രവർത്തനത്തിലെ മുഖ്യമായ പരിഗണന കൊടുക്കുന്നതെന്ന് അവർ പറയുകയുണ്ടായി. അതിനകത്ത് തന്നെ നമ്മളും ഞങ്ങളും വളരെ വേദനയോടെ കാണുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഈ ജപ്തി നടപടികൾ, പറക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുമായിട്ട് എങ്ങോട്ട് ഇറങ്ങുമെന്നറിയാതെ അവരെ പെരുവഴിയിലേക്ക് ഇറങ്ങുന്നത് നമ്മുടെയൊക്കെ നെഞ്ച് കലക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്കും അതിനകത്ത് പങ്കാളികളാകുന്നു എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ. ഏതായാലും അതിനൊക്കെ ഒരു ഒരു പരിധിവരെയെങ്കിലും ഒരു പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രവർത്തനത്തിലുണ്ടെന്ന് അറിഞ്ഞതിൽ ഏറെ സന്തോഷം.
നിർഭയ വെൽഫെയർ അസോസിയേഷൻ സ്ഥാപക ഡയറക്ടർ ഡോക്ടർ അശ്വതി എസ് അധ്യക്ഷത വഹിച്ചു.
സംരക്ഷിക്കാം എന്ന് ഉള്ളതിനെ കുറിച്ച് വളരെ ആ, കാര്യഗൗരവമായി ചി- ചിന്തിച്ചതിന്റെ ഭാഗമാണ് ഇങ്ങനെയൊരു ആ, പഞ്ചമി നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ എനിക്കും എന്റെ കൂടെ പ്രവർത്തിക്കുന്ന എന്റെ ആ, സഹസഞ്ചാരികളായ ആളുകൾക്ക് കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് പത്തോളം പേരുടെ ആധാരം ആ, നമ്മൾ എടുക്കുക. അതിൽ ഒരു കേസ് മാത്രം ഇത്ര ആ സംശയത്തിൽ നിൽക്കുകയാണ്. അത് തുകയുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. വളരെ താഴെ കിടക്കുന്ന ആളുകളുടെ ആധാരം എടുക്കാനായിട്ട് നിർഭയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ പ്രദേശത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ ആ, സാമൂഹ്യപരമായി ഏതെങ്കിലും ചൂഷണത്തിനിരയായാൽ അതിനെന്താണ് ആ, പോലീസ് കൊടുക്കുന്നതിന് മുമ്പ് എന്ത് നമുക്ക് കൊടുക്കാൻ കഴിയും എന്നതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് തെളിയിച്ചു കഴിഞ്ഞതാണ്. ഈ തലയോലപ്പറമ്പിലും ഈ വൈക്കത്തിന്റെ പ്രദേശങ്ങളിലും എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ന്യായമായ പക്ഷം നിന്നുകൊണ്ട് സംസാരിക്കാൻ കഴിയുമെന്നുള്ളതിന് ഇനി നമുക്ക് വരുന്ന കാലങ്ങളിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും.
കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് നിർഭയ സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ. അശരണരായ സ്ത്രീകൾ, രോഗികളായവർ, വിധവകൾ എന്നിവരെ സാമൂഹികമായും സാമ്പത്തികമായും സഹായിക്കുക എന്നുള്ളതാണ് സംഘടനയുടെ പ്രവർത്തന രീതി. അതോടൊപ്പം സമൂഹത്തിൽ ജപ്തിക്ക് വിധേയരായ പാവപ്പെട്ടവരുടെ ആധാരം നിബന്ധനകൾക്ക് വിധേയമായി എടുത്തു കൊടുക്കുകയും അവർ ചെയ്യുന്നുണ്ട്. നിർഭയയുടെ അഞ്ചാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചിന് അപേക്ഷകളുടെ മുൻഗണനാക്രമത്തിൽ ജപ്തി നേരിടുന്നവരുടെ ആധാരമെടുത്ത് വിതരണം കടുത്തുരുത്തി M L A advocate Mons Joseph നിർവഹിക്കുന്നതാണ്. രക്ഷാധികാരി ഷാജി എസ് കെ, നിർഭയ കോർഡിനേറ്റർമാരായ ശശിധരൻ നായർ, ഷിൻഡ മാണി, ചീഫ് കോർഡിനേറ്റർ ബിന്ദുമോൾ പി തുടങ്ങിയവർ സംസാരിച്ചു.
അവിസ്മരണീയമായ ഒരു ദിനമാണെന്ന്. കാരണം നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ ആ, വൈക്കത്ത് നിർഭയയുടെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള ഒട്ടേറെ മെമ്പറുകൾ, ഭൂരിഭാഗം ആൾക്കാർ എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഇപ്പോൾ എത്തിയിരിക്കുന്ന ഭൂരിഭാഗം മെമ്പേഴ്സിനും അറിയാം നിർഭയയുടെ പ്രവർത്തനങ്ങളുടെ രീതി എന്താണെന്നുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട ആ, അശ്വതി മാഡം ആരംഭിക്കുന്ന ഏതാണ്ട് ഒരു പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഘടനയുടെ ആവിർഭാവം. നിർഭയ എന്നുള്ള വാക്കിൽ തന്നെയുണ്ട്, അതൊരു സ്ത്രീപക്ഷ സംഘടനയാണ്. തികച്ചും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീപക്ഷ സംഘടനയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘടനയാണ് നിർഭയ സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ. ആ, അശരണരായ സ്ത്രീകളെ സംരക്ഷിക്കുക, വിധവകളെ സംരക്ഷിക്കുക, തീരെ ആ, നിവൃത്തിയില്ലാത്ത ആ, പാവപ്പെട്ടവരെ സഹായിക്കുക, അങ്ങനെ ഒട്ടേറെ. ഇതുകൂടാതെ മനുഷ്യരാശിയെ തന്നെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളിലൊന്നാണ് ഈ പറഞ്ഞ കോവിഡ്, പിന്നെ പ്രളയം. ഈ രണ്ട് കാലഘട്ടം, രണ്ട് സമയത്തും നമ്മളെ സംബന്ധിച്ച്, നിർഭയെ സംബന്ധിച്ച് ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഒട്ടേറെ ആൾക്കാർക്ക് സഹായം നൽകുവാനും നമ്മുടെ ഡയറക്ടറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
V Vision News, Vaikom.